തെക്കൻകുറ്റൂർ മേലെ പീടികയിൽ വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും ഇലക്ട്രിസിറ്റി ലൈനിനും ഭീഷണിയായി നിന്നിരുന്ന മരത്തിന്റെ ചില്ലകൾ മുറിച്ചു മാറ്റി. കാറ്റും മഴയും കൂടിയപ്പോൾ റോഡിലേക്ക് തൂങ്ങി നിന്ന നിലയിലായിരുന്നു മരം. മഴ കനത്തതോടെ അപകട ഭീഷണി മുന്നിൽ കണ്ട് നാട്ടുകാർ അധികൃതരോട് പരാതി അറിയിക്കുകയായിരുന്നു. മരം നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും ഇലക്ട്രിസിറ്റി ലൈനിനും ഭീഷണിയായിരുന്നു.
നമ്മുടെ വിദ്യാർത്ഥികൾക്കും അതുപോലെ യാത്രക്കാർക്കും KSEBയുടെ ലൈനിനൊക്കെ അപകടത്തിൽ നിൽക്കുകയായിരുന്നു ഈ ഒരു മരം. അപ്പോൾ മരംവെട്ടുകാരെ നേരത്തെ മെമ്പർ സൂചിപ്പിച്ച പോലെ മരംവെട്ടുകാരെ അന്വേഷിച്ചു, കിട്ടില്ല. അപ്പോൾ നമ്മുടെ തിരൂർ മണ്ഡലം വൈറ്റ് ഗാർഡാണ് ഇത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവർ വേഗം വന്ന് കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി തന്നിട്ടുണ്ട്. എല്ലാവരും നാട്ടുകാർക്കൊക്കെ അവർ സമാധാനത്തിൽ കാര്യങ്ങൾ പോകാനും അപകടാവസ്ഥ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാർഡ് മെമ്പർ കുഞ്ഞുമൊയ്തീന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് KSEB അധികൃതരുമായി സംസാരിച്ചു. ശേഷം നാട്ടുകാർ, വൈറ്റ് ഗാർഡ് എന്നിവർ സഹകരിച്ചാണ് മരത്തിന്റെ ചില്ലകൾ മുറിച്ചു മാറ്റിയത്.
എട്ടാം വാർഡിലെ മേലെ പീടിക ഭാഗത്ത് ഒരാഴ്ചയോളമായി ജനങ്ങൾക്ക് വളരെ ഭീഷണിയായി നിന്നിരുന്ന ബദാം മരം ഇന്നിപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. KSEBൻ്റെ അനുമതിയോടുകൂടിയാണ് ഇത് കട്ട് ചെയ്യുന്നത്. നമ്മളെ വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തും നമ്മളിത് കട്ട് ചെയ്യാൻ വേണ്ടി KSEB അതുപോലെ പഞ്ചായത്ത് എല്ലാം പറഞ്ഞ് അവർ വെട്ടുന്ന ആളെ കിട്ടുന്നില്ല എന്നുള്ള പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വൈറ്റ് ഗാർഡിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അവരിത് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Golden Diamonds. Kanaka Golden Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.